ജാൻസിയുടെ മുകളിൽ കയറാൻ പോവാണ്. ഇതിനെ കയറിയാൽ മതിയല്ലോ അല്ലേ?
ആ, ധൈര്യം എടുക്കോ, ധൈര്യമായിട്ട് എടുക്കോ.
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എവിടെ പിടിക്കണ്ടേ?
ഞാൻ ഇതാക്കി തരാം.
ഇവിടെ റാണി ഇതേ പുല്ലൊക്കെ തിന്നുന്നുണ്ട് ഉഷാറായിട്ട്. റാണി, ഏ റാണി, റാണി, ഏ റാണി, എന്നാ റാണി എന്നാ.
മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ ബിഗ് സൈസ് ഉണ്ട്. 50 കിലോ, 40 കിലോ. തായ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം. ഇത് അതേമാതിരി ആവുന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ വളർത്തണു.
ഓ കൊള്ളാം, അടിപൊളി സംഭവം, അടിപൊളിയാട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media എന്ന കണ്ണനാണ്. ഞാനിപ്പോൾ thrissur ജില്ലയിലാണ്. Thrissur ജില്ലയിൽ നമ്മൾ വരുമ്പോൾ ഇവിടെ akshaya patha എന്ന് പറയുന്ന ഒരു ഹെറിറ്റേജ് റിസോർട്ടുണ്ട്. ഇവിടെ വന്നാൽ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് ചെറിയ ബഡ്ജറ്റിൽ നമുക്കിവിടെ വന്നാൽ അടിച്ചു പൊളിക്കാം. ഇവിടെ പൂളുണ്ട്, അതേപോലെ കുതിര സവാരിയുണ്ട്, അതുകൂടാതെ വിദേശ ഇനം പഴവർഗ്ഗങ്ങളായിട്ടുള്ള ഒരുപാട് ചെടികൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്കുള്ളിലോട്ട് കയറി കാണാം. ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാമിലിയായിട്ട് വന്ന് കുറഞ്ഞ ചിലവിൽ ഇവിടെ വന്നിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ അതാ എൻ്റെ തൊട്ട് പിന്നിൽ കണ്ടോ, ഇവിടുത്തെ ബോർഡൊക്കെ കണ്ടോ, വെറൈറ്റി ആയിട്ടാണ് അവർ അതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതുപോലെ കുറച്ച് വെറൈറ്റികൾ നമുക്ക് അകത്ത് കാണാനുണ്ട്. നമുക്ക് നേരെ റിസോർട്ടിലോട്ട് പോകാം. മച്ചന്മാരെ, നമ്മൾ അടയ്ക്കാപ്പാക്ക് കളിക്കുന്ന അടയ്ക്കാമരമൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. ഇതുണ്ടോ, ഒന്ന് നോക്കി. ഇതാണ്ടേ, ഇത് നമ്മുടെ അടയ്ക്കാപ്പാക്കിൻ്റെ ആ ഒരു വേര് ഇതുണ്ടോ, ഇത് വേരൊക്കെയാണ്. അതൊരു എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ട് ഒരു മനുഷ്യൻ്റെ തല, ഒരു നീഗ്രോ നിൽക്കുന്നൊരു ലുക്കിൽ അല്ലേ, ഒരു വെറൈറ്റി ആയിട്ടൊരു തല ഉണ്ടാക്കി വെച്ചേക്കുവാണ്. കണ്ടോ, സംഭവം കൊള്ളാം. മച്ചാന്മാരെ, ഇതുണ്ടോ, എനിക്ക് പിന്നിൽ കാണുന്ന ഒരു പൂളാണ്. ഈ പൂളിലൊക്കെ ദേ നോക്കിയേ, 50 രൂപ മണിക്കൂറിന് 50 രൂപയ്ക്ക് ദേ ഇതിനകത്ത് ഇറങ്ങിയിട്ട് ദേ പിള്ളേരൊക്കെ കാണിക്കുന്നുണ്ടോ, അടിച്ച് പൊളിക്കുകയാണ് പിള്ളേർ ഇതിനകത്ത് കിടന്ന്. മണിക്കൂറിന് 50 രൂപയേ ഉള്ളൂ, ഇതിനകത്ത് അടിച്ച് പൊളിക്കാം. കണ്ടോ,
മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ ബിഗ് സൈസ് ഉണ്ട്. 50 കിലോ, 40 കിലോ. തായ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം. ഇത് അതേമാതിരി ആവുന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ വളർത്തണു.
ഇവിടെ ഒരു കാവുണ്ട്, ഇത് കണ്ടില്ലേ, സർപ്പക്കാവ് പോലെ ഒരു കാവുണ്ട്. എന്നും വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, ഇത് ഈ റിസോർട്ടിൽ തന്നെ ഉള്ള കേട്ടോ ഈ ഒരു കാവ്. ഇനിയാണ് മച്ചാന്മാരെ, ഇവിടെ കുതിരയുണ്ട്, കുതിര രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് ആ കുതിരയെ കാണാം. നല്ല അടിപൊളി, നല്ല കാണാൻ നല്ല ലുക്കുള്ള കുതിരയാണ്. എന്ന് നോക്കി കണ്ടോ, ഇതാണ്ടേ കാണാൻ നല്ല ലുക്കുള്ള രണ്ട് കുതിരകളുണ്ട്. നമുക്ക് അവരുടെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. ഇതാണ്ടോ മച്ചാന്മാരെ, ആ കുതിരയെ കണ്ടോ? ഹൈ, പൊന്നോ എവിടെ പോവാ, ഇടിക്കല്ലേ നീ? അത് അടിപൊളി കുതിര മച്ചന്മാരെ. ഹൈ ഹൈ, ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ അടിച്ചോ? കഴിച്ചോ? ഫുഡ് കഴിച്ചോ? നീ ഫുഡ് കഴിച്ചോ? ഇത് റാണിയെ പുല്ല് തിന്നുന്നുണ്ടോ? High high high. അപ്പോൾ അതാണ്ട് ജാൻസിക്ക് നമ്മൾ പുല്ല് കൊടുക്കുവാണ്. ഹൈ, ജാൻസിക്ക് നമ്മൾ പുല്ലൊക്കെ കൊടുത്ത്. ജാൻസി, ജാൻസി, റേഡിന് എത്രയാണ് ഇതിന്?
കുതിര സവാരിക്ക് 100 രൂപ ഒരാൾക്ക്.
100 രൂപ ഒരാൾക്ക്. അപ്പോൾ കുട്ടികൾക്ക് ഇതേലാണോ ചെറുതേലാണോ?
അല്ല, ചെറുത് 4 മാസമായിട്ടുള്ളൂ കുട്ടി.
ആ, അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല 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 ഇല്ല, കുട്ടികളൊക്കെ ഇതിൻ്റെ പുറത്ത് തന്നെ സൈലൻ്റ് ആണ്, ആർക്കും ഉപദ്രവമൊന്നുമില്ല.
ആ, കുട്ടികളെ ഇരുത്തത്തുമില്ല, വലുതേ തന്നെ. എത്ര വയസ്സായപ്പോൾ പ്രായം?
ഇവൾക്ക് 6 വയസ്സ് കഴിഞ്ഞു.
6 വയസ്സ് കഴിഞ്ഞു. നല്ല ഇത് ഏത് ഇനമാ അപ്പോൾ?
ഇത് കാട്ട്പാടി. കാട്ട്പാടി.
കാൽപ്പാടി.
ആ, അത് തമിഴ്നാട് ബ്രീഡാണ്.
അതെന്താ അങ്ങനെ ഒരു പേര്? തമിഴ്നാട് വീടല്ലേ? കാണാൻ നല്ല ലുക്കല്ലേ?
ആ, പിന്നെ കണ്ണ് രണ്ടും വെള്ളിക്കണ്ണ അവളുടെ.
ആ, കണ്ണിന് പ്രത്യേകതയുണ്ട്.
ആ, വെള്ളിക്കണ്ണാണ്, രണ്ട് കണ്ണും വെള്ളിക്കണ്ണാണ്.
ഓക്കെ. ആ, ഓക്കെ,
നമുക്ക് ആരെ വേണമെങ്കിലും ധൈര്യമായിട്ട് കയറ്റി ഇരുത്തി കൊണ്ടുപോകാം, കുഞ്ഞു പിള്ളേരാണെങ്കിലും.
കൊണ്ടുപോകാം. ആ, അത്രയും നല്ല പാവമല്ലേ?
സൈലന്റ് ക്യാരക്ടറാ. ആ
ഓക്കെ, അത് നമുക്ക് തൊട്ടപ്പോൾ തന്നെ മനസ്സിലായി മച്ചന്മാരെ. അപ്പോൾ അതാ ഇവിടുത്തെ ഈ റിസോർട്ടിലെയാണ് ജാൻസി. അപ്പോൾ നമ്മൾ ഇവിടെ മുകളിൽ കയറിയിട്ട് ചെറിയൊരു റൈഡ് ചെയ്യാൻ പോവാണ്. എന്താവും നമുക്കറിയത്തില്ല, നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ നമുക്ക് ജാൻസിയുടെ മുകളിൽ കയറാൻ പോവാണ്. ഇതിന് കയറിയാൽ മതിയല്ലോ അല്ലേ?
ആ, ധൈര്യം കയറിക്കോ, ധൈര്യം കയറിക്കോ.
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഒരു മിനിറ്റ്, ഒന്ന് കാല് പൊന്തിച്ചേ. കാല്. ആ, ഓക്കെ,
ഓക്കെ,
വാ വാ വാ, ഞാൻ ഇതാക്കി തരാം.
എവിടെ പിടിക്കണ്ടേ? അപ്പോൾ നമ്മളിതേ ജാൻസിയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം റെഡിയാ അല്ലേ? ഓക്കെ, അപ്പോൾ നോക്കാം നോക്കാം.
ആ വാ.
ഇത് വരുന്നില്ലേ?
ആ, അവള്
ഹൈ മച്ചന്മാരെ, സൂപ്പറാണ്, അടിപൊളിയാണ്. അയ്യോ മറിഞ്ഞു വീഴുവോ?
ഇല്ല ഇല്ല ഇല്ല, അത് ഇതാവുന്നില്ല.
ഇല്ല. ഹൈ, അടിപൊളി അടിപൊളി മച്ചന്മാരെ.
പിടിച്ചോ പിടിച്ചോ, പോണോളൂ. അല്ല, അവിടെ പോന്നോളൂ ഇനി.
ആ ഓക്കെ. എനിക്ക് പിന്നിൽ കാണുന്ന ഇവിടുത്തെ ഫുഡും അതുപോലെ ചായയൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതവർ ഉണ്ടാക്കിയെടുത്തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണും ഏലം പാലയുടെ കറയും കൊണ്ട് മിക്സ് ചെയ്തിട്ടാണ് ഇതേപോലെ ചുമരും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷെ നമുക്ക് ഇത് കണ്ടോ, തൊട്ടാൽ എന്താ ഒരു സംഭവം നല്ല പരിക്കനൊക്കെ ആയിട്ട് നല്ല വെറൈറ്റി ഡിസൈനാണ്. ഇത് നോക്കി, ഇതുണ്ടോ എൻ്റെ തൊട്ട് പിന്നിലായിട്ട് ചുവന്ന മണ്ണിൽ ഉണ്ടാക്കി, ഇത് സിമെൻ്റൊന്നുമല്ല, ചുവന്ന മണ്ണിൽ ഉണ്ടാക്കിയേക്കുന്ന ഒരു ശ്രീബുദ്ധൻ്റെ പ്രതിമയാണ്. എന്താ ലുക്ക് നോക്കി. ഇത് കണ്ടോ, ഇത് മണ്ണ് കൊണ്ടുണ്ടാക്കിയേക്കുന്നതാണ്, അല്ല സിമെൻ്റൊന്നുമല്ല, പക്ക മണ്ണാണ്. നമുക്കിവിടെ നോക്കിയാൽ കാണാം. എന്താ ഇവിടെ ഇച്ചിരി പെയിൻ്റൊക്കെ പോയിട്ടുണ്ട്. എന്താ ആ പെയിൻറ്റ് ഇച്ചിരി ഇളകിയെടുക്കൽ. ഇത് കണ്ടോ, മണ്ണാണ്, മണ്ണിലാണ് ഇവരിത് പണിതേക്കുന്നത്. നല്ല ഐശ്വര്യമുള്ള നോക്കിയേ, ശ്രീബുദ്ധൻ്റെ നല്ല അടിപൊളി പ്രതിമ കണ്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത വെറൈറ്റിയാണ് യമു. ഒട്ടാപ്പക്ഷി എന്നൊക്കെ പറയും, ഒട്ടാപ്പക്ഷി. അപ്പോൾ അതാ അതിനെ ഇവിടെ വളർത്തുന്നുണ്ട്. നമുക്ക് അതിനെയും കൂടെ ഒന്ന് കാണാം. അതാ അതിൻ്റെ ഈ നടക്കുന്നതിൻ്റെ ഇത് ഇപ്പുറത്താണ്. എന്താണ്ടേ യമു. ദേ വരുന്നു, ദേ വരുന്നു കണ്ടോ, ഒട്ടാപ്പക്ഷിയെ പോലെ ഇരിക്കുന്നു. ആ അവനാ ഇല തിന്ന് കേട്ടോ. ഇല്ല തിന്നില്ല, അവൻ്റെ ഇല കളഞ്ഞ്. അയ്യോ എന്നാ എന്നാ. ആ ഇവിടെ മാവിൻ്റെ മുകളിൽ ഒരു ഏർമാടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മേളിലോട്ട് കയറാം. എന്താണ് അതിൻ്റെ മേളിലത്തെ സെറ്റപ്പ് എന്ന് നോക്കാം. ഏർമാടത്തിൻ്റെ മുകളിലാണ്. നിങ്ങൾ നോക്കി, ഈ ഒരു മാവ് കണ്ടോ? ഈ ഒരു മാവിലാണ് ആ ഒരു ഏർമാടം അവർ കണക്ട് ചെയ്തിട്ട് നല്ല അടിപൊളി. നോക്കി എന്താ സുഖം, നല്ല ഹൈറ്റിലാണ്, ചെറിയ ഹൈറ്റൊന്നുമല്ല. താഴോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം നല്ല ഹൈറ്റിലാണുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല നല്ല പക്ക നീറ്റ്. ഇത് ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്ന ഇവിടുത്തെ റിസോർട്ടിൻ്റെ ഓണറാണ്. അപ്പോൾ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ നമസ്കാരം, ചേട്ടൻ്റെ പേര് പ്രവീൺ എന്നല്ലേ?
ബ്രോ.
ഞാൻ ഈ കേട്ടറിഞ്ഞ് വന്നതാണ്, ഇവിടെ resort ഇങ്ങനെ ഉണ്ട്, ആ പൂളും കുതിരയൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടറിഞ്ഞ് വന്നതാണ്.
ആ
അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ബ്രസീലിലെ ആമസോൺ കാടാണ് നമ്മൾ മനസ്സിൽ കണ്ടിട്ട് ചെയ്തേക്കണത്.
ആ
ഇതിൽ ഒത്തിരി ഒത്തിരി വിദേശ ഫ്രൂട്ടുകളാണ്.
ഇവിടെ ഉണ്ട് ഒത്തിരി ഇനം.
ആ ഒത്തിരി ഇനമുണ്ട്.
ഓക്കെ. അപ്പോൾ പിന്നെ നമുക്കിവിടെ
ചിലതുമൊക്കായായി, ചിലതുമായി വരുന്നു. അങ്ങനെ.
എങ്ങനെ ഈ പൂളിനൊക്കെ എങ്ങനെ ചാർജ്? അപ്പോൾ 50 രൂപ.
50 രൂപ
50 രൂപയ്ക്ക് ഒരാൾക്ക് 50 രൂപ മണിക്കൂറിന്.
മണിക്കൂറിന്.
ഓക്കെ. പിന്നെ കുതിര സവാരിയൊക്കെയോ?
കുതിര സഫാരി റൗണ്ട് 100 രൂപ.
റൗണ്ട് 100 രൂപ.
ആ ആ 650 മീറ്ററോളം ഉണ്ട്.
ഓക്കെ. ഈ റൗണ്ട് ഫുള്ളിങ്ങനെ ആ റൗണ്ട് നമുക്ക് 100 രൂപയ്ക്ക്.
ആ 100 രൂപ.
കുട്ടികൾക്കും ഉണ്ടോ?
ആ കുട്ടികൾക്കും ഉണ്ട്.
കുട്ടികൾക്കും ഉണ്ട്.
ആ.
ഓക്കെ. നമ്മളാ ഒരു മണ്ണ് കൊണ്ടുണ്ടാക്കിയ ആ ഒരു ഇവിടുത്തെ ടീ ഒക്കെ കഴിക്കുന്നൊരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. ചെറുതല്ല, സംഭവം ഗുമ്മാണ്. നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇവിടെ ചായക്കട പോലെ. അപ്പോൾ ഇവിടെ ഇരുന്ന് നമുക്ക് ചായ കുടിക്കാം. ഓ, നമ്മുടെ പഴയ കാലത്തെ ആ ഒരു ഇതിലോട്ട് നമ്മൾ പോകുന്നുണ്ട്, നൊസ്റ്റാൾജിയ.
ഞാൻ ഈ റിസോർട്ടിലേക്ക് ഇവിടെ നിന്ന് എനിക്കൊരു 40 കിലോമീറ്ററോളം ഉണ്ട് എൻ്റെ വീട്ടിലേക്ക്. ഞാൻ മണ്ണുത്തി സ്വദേശിയാണ്. ഞാൻ അവിടെ നിന്ന് വരികയാണ്. കാരണം ക്രിസ്മസ് സംബന്ധം. പിന്നെ ഞാനൊരു സിംഗറും കൂടിയിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നാൽ ഏറ്റവും വലിയൊരു സുഖം എന്ന് വെച്ചാൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പാട്ട് പാടാൻ എല്ലാ സൗകര്യങ്ങളും, ഡാൻസ് ചെയ്യാനും പാട്ട് പാടാനും അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. കാരണം മിക്കവാറും ദിവസങ്ങളിലൂടെ പ്രോഗ്രാം ഉണ്ടായിരിക്കും.
അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഈ റിസോർട്ടിലെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. ഇത് ഇരിങ്ങാലക്കുട, thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുട വെള്ളാങ്ങല്ലൂരാണ് ഈ ഒരു akshaya patha ഹെറിറ്റേജ് resort ഉള്ളത്. ഇവിടെ വന്നാൽ മിതമായിട്ടുള്ള നിരക്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു റിസോർട്ടിലെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ട് വരിക, നല്ല അടിപൊളി റിസോർട്ടാണ്. നമുക്ക് സാധാരണക്കാർക്ക് ഒരുപാട് നേരം ചെറിയ രീതിയിൽ മിതമായിട്ടുള്ള നിരക്കിൽ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു റിസോർട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ റിസോർട്ടിലോട്ട് വരിക, അടിപൊളിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.